ഏറ്റവും കൂടുതൽ ഓഫർ ഈ പ്രാവശ്യം ഉള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ സ്വിഫ്റ്റ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ് കിടക്കുന്നത്.
ഈ ബൈക്ക് മാറി എടുക്കുക എന്ന് പറയുന്നതിൽ തന്നെ പറയാം, നമുക്കൊരു ബൈക്ക് മാറി കാറിലേക്ക് വരുന്നതിന് ഒരു അഡീഷണൽ പതിനായിരം രൂപ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
എഴുപത്തയ്യായിരം രൂപ വരെയാണ് ഇപ്പോൾ നമുക്ക് ഓൾട്ടോ കെ ടെന്നിൻ്റെ ടോട്ടൽ ഓഫർ വരുന്നത്. ആ അതിൽ പതിനായിരം രൂപ ഒരു ബൈക്ക്, നമ്മളൊരു ടൂ വീലർ, ഒരു സ്കൂട്ടറോ ബൈക്കോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നതിന്.
okay,
അത് പറയേണ്ട കേസ് ഇപ്പോൾ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
six air bag
അതെ അതെ, റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് അത്യാവശ്യം വണ്ടികളെല്ലാം.
റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ. കാസർഗോഡ് ടു ട്രിവാൻഡ്രം എവിടെയും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാനോ ഡെലിവറി കൊടുക്കാനോ അവിടുത്തെ പഴയ വണ്ടി എക്സ്ചേഞ്ച്.
പെരുന്നാളും ഈസ്റ്ററും അതോടൊപ്പം തന്നെ വിഷു ആഘോഷിക്കാൻ ഇൻഡസ് അരീനയുണ്ടല്ലോ, ഗംഭീര ഓഫർ തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഓഫർ ഈ പ്രാവശ്യം ഉള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ സ്വിഫ്റ്റ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ് കിടക്കുന്നത്. അപ്പം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. എവിടെ? നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നത് അല്ലേ?
നമസ്കാരം ജോബി ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു.
അപ്പം നമ്മളുള്ളത് ഇൻഡസ് അരീന മൂവാറ്റുപുഴയാണുള്ളത്. എന്തായാലും ഗംഭീര ഓഫറാണ് ഇപ്രാവശ്യത്തെ അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും മൂന്ന് ഉത്സവങ്ങൾ ഒരുമിച്ച് വരുന്നത്.
പെരുന്നാൾ എല്ലാവരും ആഘോഷിക്കാനുള്ള പരിപാടിയിലാണ്. ഈ സാ ആ അതെ അതെ, സാധാരണ രീതിയിൽ ഇയർ എൻഡിങ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും
അതെ അതെ, ശരിക്കും നമുക്ക് ഡിസംബർ മാസമാണ് പൊതുവെ മാരുതി എന്നല്ല ഏത് ബ്രാൻഡുകൾക്കായാലും ഓഫർ കൂടുതൽ വരാറുള്ളത്.
ഓഫർ കൂടുതലുള്ളത്.
പക്ഷേ ഇക്കുറി ഇപ്പൊ ജോബ് ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ പെരുന്നാൾ വരുന്നു, ഈസ്റ്റർ വരുന്നു, വിഷു വരുന്നു, അതെല്ലാം കൂടെ ഒരുമിച്ചുള്ള എന്താണെന്ന് അറിയില്ല.
ആ
മാരുതി ഏതായാലും ഒരു തകർപ്പൻ ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓഫറാണ് തന്നിരിക്കുന്നത്.
അതിൽ തന്നെ ഏറ്റവും ഓഫർ കൂടുതലിട്ട വണ്ടിയാണ് ഈ കിടക്കുന്നത്.
അതെ,
നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം വരെയാണ് ഏറ്റവും പുതിയ. നമുക്കൊരു ഏഴ് മാസത്തോളം ആയുള്ളൂ വണ്ടി ലോഞ്ച് ചെയ്തിട്ട്. ഒരു വണ്ടി ലോഞ്ച് ഇത്രയും ഓഫർ ആദ്യമായിട്ട് വരുന്നതാണ് നമുക്ക്.
ലോഞ്ച് ചെയ്തിട്ട് ആദ്യമായിട്ടാണ്. അതുമല്ല കളറ് അല്ലേ?
അതെ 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 അതെ, ഇതിപ്പോ ഒരു വെറൈറ്റി കളർ നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്നതാണ്.
അതാണ് അതല്ലേ, ഈ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ രണ്ട് കളർ, രണ്ടും
നമുക്ക് ഏറ്റവും കിട്ടാൻ റെയർ ആയിട്ടുള്ള കളറുകൾ രണ്ടുമാണ് ഇത്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ സ്വിഫ്റ്റ് എന്ന് പറയുമ്പോൾ ആളുകൾ പൊതുവെ റെഡ് വൈറ്റ് കളറുകളൊക്കെ ആയിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക.
കൂടുതൽ കണ്ടിട്ടുണ്ടാവുള്ള.
അതെ, ഇത് സിൽവറിന്റെ ഒരു പുതിയ കളറാണ്, സ്പ്ലെൻഡർ സിൽവർ എന്ന് പറഞ്ഞ കളറാണ്.
ഓക്കെ, ഇത് സിൽവർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല താനും.
അതെ, ഒരു ഒരു വെറൈറ്റി കളറാണ്.
ഏ ദൂരെ നോക്കിയാൽ വേറെ കളർ.
ഇപ്പൊ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കളറാണ് നമ്മുടെ ഇത്.
അതല്ലേ?
അതെ അതെ അതെ, ഇപ്പൊ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് അത്യാവശ്യം വണ്ടികളെല്ലാം.
ഓക്കെ, റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ,
എങ്ങനെയാണ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്?
ആ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ എന്ന് പറയുന്നത് ശരിക്കും സ്വിഫ്റ്റിന് നമുക്ക് ബ്ലിറ്റ്സ് എഡിഷൻ എന്ന് പറഞ്ഞൊരു ആക്സസറീസ് കിറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു അൻപതിനായിരം രൂപ കോസ്റ്റ് വരുന്നത് ആ ഒരു കിറ്റുണ്ട്.
ഓക്കെ, ആ ആ
അതുകൂടാതെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ, കോർപ്പറേറ്റ് ഓഫർ തുടങ്ങിയ എല്ലാ ഓഫറും കൂടി നമുക്ക് ടോട്ടൽ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലേക്ക് നമുക്കിപ്പോൾ സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഇപ്പം നമുക്ക് ഏകദേശം ഈ വണ്ടിയുടെ വില എങ്ങനെയാണ് തന്നെ?
നമുക്കൊരു ഏഴര ലക്ഷം രൂപ റേഞ്ചിൽ നമുക്കിപ്പോൾ നിലവിൽ വണ്ടി ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
ഓൺ റോഡ് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
അതെ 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 അതെ
ആ ഓക്കെ. അപ്പം പുതിയ സ്വിഫ്റ്റിലേക്കൊക്കെ പോകാൻ അതും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രൈവ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ,
അതെ, തീർച്ചയായും സെഗ്മെന്റിൽ. അത് മാത്രമല്ല എടുത്തു പറയേണ്ട കേസ് ഇപ്പൊ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
സിക്സ് എയർ ബാഗ്.
അതെ അതെ, സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നൊരു വണ്ടിയാണ് ഇപ്പോൾ.
ആ ഓക്കെ. അപ്പം എന്തുകൊണ്ടും ഒന്ന് ആലോചിക്കാം. എനിക്ക് ഈ കളറ് കോമ്പിനേഷൻ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏത് കളറ് വേണമെന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ വരാൻ പോവുകയാണ് അല്ലേ?
അതെ അതെ, അത് അത്രയും കളറിന്റെ അവൈലബിലിറ്റി നമുക്കുണ്ട്, സ്റ്റോക്കും ഉണ്ട്.
ഏ
നമുക്ക് ബുക്ക് ചെയ്താൽ വിത്തിൻ ഒരു ടു വീക്സിനുള്ള വണ്ടി ഡെലിവറി കൊടുക്കാം നമുക്ക്.
സ്റ്റോക്കും ഉണ്ട്, വണ്ടി ഡെലിവറി കൊടുക്കാം.
അതെ അതെ,
ഇനി മാരുതിയിലെ ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വണ്ടി ഇതേ അകത്ത് കിടക്കുന്നു.
അതെ, അകത്തുണ്ട്, നമുക്ക് അകത്തേക്ക് പോവാം.
ഓഫർ ചോദിക്കാം, എങ്ങനെയാണ് അവൈലബിലിറ്റി ചോദിക്കാം.
ഓക്കെ,
എന്തായാലും ഡിസയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഡിസയർ ആക്ച്വലി നമുക്ക് മാരുതിയുടെ വണ്ടികളിൽ, ഓൾ മാരുതി വണ്ടികളിൽ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ആ
ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് ഒരു മൂന്ന് മാസം നാല് മാസം ആകുന്നേ ഉള്ളൂ.
ആ ഓക്കെ.
ഒത്തിരി എൻക്വയറി വരുന്ന വണ്ടിയാണ്.
ആ പിന്നെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്
അതെ, മാരുതി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വരുന്ന വണ്ടി ഓൾട്ടോ. ഓൾട്ടോയുടെ കേട്ടനാണിത്.
ഓൾട്ടോ, ഓൾട്ടോ കേട്ടണ്ണാണ് അതും അല്ലേ?
അതെ,
അതൊരു റെഡ് കളർ വണ്ടി. ഈ വണ്ടിക്ക് എങ്ങനെയാണ് സാധാരണക്കാരൻ ബൈക്ക് മാറി വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നതിന്?
ഈ വണ്ടിക്ക് നമുക്ക് ഈ ബൈക്ക് മാറി എടുക്കുക എന്ന് പറയുന്നതിൽ തന്നെ പറയാം, നമുക്കൊരു ബൈക്ക് മാറി കാറിലേക്ക് വരുന്നതിന് ഒരു അഡീഷണൽ പതിനായിരം രൂപ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
എഴുപത്തയ്യായിരം രൂപ വരെയാണ് ഇപ്പോൾ നമുക്ക് ഓൾട്ടോ കേട്ടണിൻ്റെ ടോട്ടൽ ഓഫർ വരുന്നത്. ആ അതിൽ പതിനായിരം രൂപ ഒരു ബൈക്ക്, നമ്മളൊരു ടൂ വീലർ, ഒരു സ്കൂട്ടറോ ബൈക്കോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആർ സി ബുക്ക് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് പതിനായിരം രൂപ അഡീഷണൽ ഓഫർ കിട്ടും ഈ വണ്ടിക്ക്.
ഓക്കെ, അതായത് എഴുപത്തയ്യായിരം രൂപ ഓഫറിൻ്റെ കൂടെ ഈ ഒരു പതിനായിരം കൂടെ എക്സ്ട്രാ കയറി വരും അല്ലേ?
ആ പതിനായിരം. ആ അതെ അതെ അതെ.
ആ ഓക്കെ. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, എങ്ങനെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഇപ്പോൾ വരുന്നത്?
ഇതിപ്പോൾ നമുക്ക് നിലവിൽ അഞ്ച് ലക്ഷം രൂപ സംതിങ്ങിന് നമുക്ക് റോട്ടിൽ ഇറങ്ങുന്ന വണ്ടിയാണ്. അതായത് അഞ്ച് ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് റോട്ടിൽ ഇറക്കാൻ പറ്റുന്ന ഏക ഒരു വാഹനം ഇത് തന്നെയാണെന്ന് പറയാം.
അഞ്ച് ലക്ഷം രൂപയ്ക്കുണ്ടെങ്കിൽ
ഒരു തൗസൻഡ് സി സി വാഹനമാണ്, ഓർക്കണേ, പഴയ എയ്റ്റ് ഹൺഡ്രഡ് അല്ല.
തൗസൻഡ് സി സി, ആയിരം സി സി, അതെ അതെ അതെ, എയ്റ്റ് ഹൺഡ്രഡ് അല്ല. അതുമല്ല, ഇന്നത്തെ കാലത്ത് ബൈക്കിനാവും മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയെ.
അതെ അതെ, നമ്മൾ ഇപ്പോൾ ഒരു ബുള്ളറ്റൊക്കെ ഒരു വില കൂടിയ വണ്ടി, അത്യാവശ്യം നല്ല വണ്ടിയൊക്കെ നാല് ലക്ഷം രൂപ റേഞ്ചിലേക്ക് വില എത്തി.
അതെ, ഇത് ആ സ്ഥാനത്ത് ഇവിടെ അഞ്ച് പേര് നാല് പേര് നല്ല കംഫർട്ടായിട്ട് എ സി ഇട്ട് പാട്ടും കേട്ട് പോകാവുന്നത് അതാണ്.
അത് എ സി ഇട്ട് പാട്ടും കേട്ട് പോകാം നമുക്ക്. അതെ,
അപ്പം ഏതൊരു സാധാരണക്കാരനും വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല വണ്ടി ഇത് അവിടെ എസ്പ്രസോ കിടക്കുന്നത് അല്ലേ?
എക്സ്പ്രസ് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം.
എസ്പ്രസോനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഓഫർ കിടക്കുന്നത്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡെലിവറിക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
ഓക്കെ. ആ ഹാ
എസ്പ്രസോയ്ക്കും ഈ പറയുന്ന പോലെ നമുക്ക് എഴുപത്തയ്യായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. അതിനകത്ത് പതിനായിരം രൂപ ഈ പറഞ്ഞതുപോലെ നമ്മൾ ബൈക്കിൽ നിന്ന് കാറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഓഫറാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ വണ്ടികൾക്ക് എല്ലാത്തിനും, അതായത് കൺസ്യൂമർ ഓഫർ, എക്സ്ചേഞ്ചിൻ്റെ ബോണസ്, അതുപോലെ കോർപ്പറേറ്റ് ഓഫർ, പിന്നെ ഈ bike two wheeler two K four എന്നാണ് ഓഫർ എന്ന് പറയുന്നത്.
ആ
ടൂ വീലറിന് ഫോർ വീലറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഫോർ വീലർ. ഓക്കെ.
അതിന് നമ്മൾ ബൈക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്യുക കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ആർ സി ബുക്കിൻ്റെ ഫോട്ടോ മാത്രം തന്നാൽ മതി.
ആ വാഗണറിന് എന്താണ്
വാഗണർ നമുക്ക് എൺപത്തയ്യായിരം രൂപയോളം വരുന്ന ഓഫറുണ്ട്.
കൂടുതലും അറിയണമെങ്കിൽ നമ്മളെ ഒന്ന് വിളിച്ചാൽ മതി, കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതേ ഒന്ന് അതെ തീർച്ചയായും നമ്മളെല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
എക്സ എല്ലാ സ- സത്യം പറഞ്ഞാൽ നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളെക്കുറിച്ചും കൂടുതലുണ്ട് അല്ലേ?
അതെ അല്ലേ, കാരണം വെച്ചാൽ ഈ ഓഫർ ശരിക്കും ഇന്ന് വന്ന ഓഫറാണ്.
അതെ,
ഞാനും ഇത് ബൈ ഹാർട്ടറായില്ല, ഞാനും അതുകൊണ്ട് ഈ ഫോൺ കയ്യിൽ വെച്ചേക്കുന്നത്. അത് സാറ് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു അബദ്ധം പറ്റിയാലോന്ന് ഓർത്തിട്ടാണ് ഫോൺ വെച്ചേക്കുന്നത്.
ആ അതെ അതെ അതെ. അതായത് ഏർ, ഗംഭീര ഓഫറുകൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിനകത്ത്. ഇനി എർട്ടിഗയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും തീർച്ചയായും. എർട്ടിക്ക് നമുക്കിപ്പോൾ നിലവിൽ ഓഫർ വരില്ല. പക്ഷേ എർട്ടിക്ക് നമുക്ക് ഫോർ മന്ത് വെയിറ്റിംഗ് ഉള്ള വണ്ടിയായിരുന്നു.
ആ
അത് വൺ പോയിന്റ് ഫൈവ് അതായത് ഒന്നര മാസത്തേക്ക് വെയിറ്റിംഗ് പീരീഡ് കുറച്ചിട്ടുണ്ട് കമ്പനി.
ഓക്കെ ഓക്കെ ആ
നമുക്ക് പെട്ടെന്ന് വണ്ടി കിട്ടും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയി. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി കിട്ടാൻ താമസം ഉണ്ടായിരുന്ന എല്ലാ വണ്ടികളും one month one and half month കൊണ്ട് നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് വണ്ടി എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ. നമുക്ക് ഓൾ കേരള ആ, എങ്ങനെയാണ് നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അതുപോലെ തന്നെ?
നമുക്ക് എല്ലായിടത്തും ഇല്ല, എവിടെ നമുക്ക് ഓ- കാസർഗോഡ് ടു ട്രിവാൻഡ്രം എവിടെയും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാനോ ഡെലിവറി കൊടുക്കാനോ അവിടുത്തെ പഴയ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനോ ഒന്നും ഇതില്ല.
ഡെലിവറി
നമുക്ക് ഇൻഡസിന് എല്ലായിടത്തും ഷോറൂമുണ്ട്. നമുക്ക് അവിടുത്തെ ഷോറൂമിൽ നിന്ന് ഡെലിവറി കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ
ഇനി അതല്ല, കസ്റ്റമർ കസ്റ്റമറുടെ വീട്ടിലേക്ക് ഹോം ഡെലിവറി ആയിട്ട് പ്രിഫർ ചെയ്യണമെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. അത് സീറോ കോസ്റ്റാണ്.
എല്ലാം
ഒരു രൂപ പോലും അഡീഷണൽ പേയ്മെൻറ്റോ കാര്യങ്ങളോ വരത്തില്ല.
ഒന്നുമില്ല. അപ്പൊ- അപ്പൊ പെട്രോൾ എല്ലാം നിങ്ങൾ അടിച്ചോളൂ അല്ലേ?
അതെ അതെ എല്ലാം നമ്മുടെ നമ്മുടെ വക തന്നെ.
ആ, എല്ലാം നിങ്ങൾ അടിച്ചോ. അപ്പം വണ്ടി ഡെലിവറി വരെ വീട്ടിലെത്തിച്ചു തരും.
അതെ അതെ
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോ. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ എന്തൊക്കെ പറഞ്ഞാലും, അല്ലെങ്കിൽ ഈസ്റ്റർ ആയിക്കോട്ടെ വിഷു ആയിക്കോട്ടെ, നിങ്ങൾ എന്തായാലും ആഘോഷിക്കും ഇൻഡസ് അരീനയോടൊപ്പം അല്ലേ?
അതെ അതെ തകർക്കാം തകർക്കാം തകർക്കാം.
അപ്പം എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.